ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ അല്ല, കട്ടിങ് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. ചുരിദാർ തയ്ക്കാനായിട്ട് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ തീരെ ഒരു ഐഡിയ ഇല്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മെത്തേഡാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു കമന്റ് വരുന്നുണ്ട്, എനിക്ക് സ്റ്റിച്ചിങ് ഭയങ്കര ആഗ്രഹമാണ് പക്ഷെ പറ്റുന്നില്ല. ഞാൻ ഓർത്തപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി പേര് കാണുമല്ലോ, ഒരു ഐഡിയ ഇല്ലാത്തത്, എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നോ സ്റ്റിച്ച് ചെയ്യുന്നതെന്നോ ഒരു ഐഡിയ ഇല്ലാത്തവർക്ക് ഇതേ മെത്തേഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും, നല്ല എളുപ്പത്തിന്. അതിന് വേണ്ടിയിട്ട് അളവും കാര്യങ്ങളൊന്നും നമ്മൾ പഠിക്കണമെന്നില്ല. ഈ അളവും കാര്യങ്ങളും എല്ലാം പഠിച്ചു വരുമ്പോഴത്തേക്ക് കുറച്ച് കൺഫ്യൂഷൻ ആവും. അപ്പോഴത്തേക്കാണ് പഠിക്കാനൊരു ബുദ്ധിമുട്ട് വരുന്നത്. ഫസ്റ്റ് നിങ്ങൾ ഇതേ മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഫസ്റ്റ് ഒരു ഐഡിയ, ഈ കുർത്തി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, ആ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മെല്ലെ മെല്ലെ ആയിക്കോളും. അളവും കാര്യങ്ങളെല്ലാം പിന്നെ പതിയെ പതിയെ പഠിച്ചോളും. ഞാൻ അങ്ങനെയാണ് പഠിച്ചത് കേട്ടോ. സ്റ്റിച്ചിങ് കട്ടിങ്ങും ഐഡിയ ഇല്ലാത്തവര് പഴയ ഷോളോ സാരിയോ എന്തെങ്കിലും എടുത്ത് ഇതേ മെത്തേഡിലൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ചൊവ്വാഴ്ച പത്തരയ്ക്ക് സ്റ്റിച്ചിങ് വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ.
ഞാനിപ്പോൾ ടോപ്പ് കട്ട് ചെയ്യാനായിട്ട് ഒരു രണ്ടേകാൽ മീറ്റർ തുണിയാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് രണ്ടേകാൽ മീറ്റർ മതി. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ലെങ്ത് കൂടുതൽ വേണം, അപ്പോഴത്തേക്ക് അവർക്ക് രണ്ടര മീറ്റർ വേണം. അതിനെ കണ്ടോ, ഇതുപോലൊന്ന് ഞാൻ മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോൾഡായ വശം എൻ്റെ സൈഡും ഓപ്പൺ വശമാണ് ഇപ്പുറത്തെ സൈഡ്. ഇത് ഇപ്പൊ നാലായിട്ട് ഇങ്ങനെ മടക്കിയിട്ട്, കാരണം ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ മടക്കിയിട്ടിട്ടുള്ളത്. ഇനി ചെയ്യാനുള്ളത്, നമുക്ക് ഈ തുണിയിൽ നമ്മുടെ അളവ് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി ഒരു പഴയ ടോപ്പ്, നമുക്ക് കറക്റ്റ് അളവായിട്ടുള്ള ഒരു ടോപ്പ് എടുത്ത് നല്ല വശം അകത്താക്കി തയ്യൽ തുമ്പ് നമുക്ക് വേണമല്ലോ മാർക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാനിതുപോലെ തിരിച്ചിട്ടിട്ടാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കണ്ടോ, തയ്യൽ തുമ്പൊക്കെ ഇവിടെ കാണാം. ഇതിനെ ഒന്ന് സെന്റർ പിടിച്ച് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ തുണിയുടെ മട്ടത്തിന് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ഈ കട്ട് ചെയ്യാനുള്ള തുണി മടക്കുന്നത് ഈ ടോപ്പിന്റെ ഏറ്റവും താഴ്വശം ഇവിടെയാണ് നമുക്കൊരു ടോപ്പിൽ ഏറ്റവും കൂടുതൽ വീതി വേണ്ടത്. ആ കണക്കിനാണ് വീതിയിൽ നമ്മളിതുപോലെ മടക്കിയിടേണ്ടത്. ഞാനിപ്പോ ഈ മടക്കിയിട്ടേക്കുന്ന കറക്റ്റ് ആണ് കേട്ടോ. അത് പോയിട്ട് ഇതാ ഈ ഷോൾഡർ ഭാഗം അവിടെ ഒരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. അതിനു വേണ്ടി ഒരു അര ഇഞ്ച് അവിടെ മാറ്റി ഇറക്കിയാണ് ഈ ടോപ്പ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ ഈ ടോപ്പ് ഇങ്ങനെ ലെവൽ ചെയ്ത് ഇട്ട് കൊടുക്കുമ്പോൾ ചുളുക്കൊന്നും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. നെക്കും ഷോൾഡറും ഇതെല്ലാം കറക്റ്റായിട്ട് പിടിച്ച് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ ആം ഹോള് കണ്ടോ, ഇതുപോലെ കറക്റ്റ് വലിച്ചു വെച്ച് കൊടുക്കണം. താഴോട്ടും മേളിലോട്ടൊന്നും വലിക്കാൻ പാടില്ല. കറക്റ്റ് കണ്ടോ, ആ ചെസ്റ്റിന്റെ അവിടെ നിന്ന് ഈ കറക്റ്റ് ലെവലിൽ ഇങ്ങനെ ഒന്ന് വലിച്ചു വെച്ച് കൊടുക്കണം.
ഈ ആം ഹോളിൻ്റെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതുപോലെ താഴ്ത്തിയും മേളിലോട്ടൊന്നും വെക്കാൻ പാടില്ല. ഈ ചെസ്റ്റിൻ്റെ ഇവിടെ നിന്ന് ഇതുപോലെ വലിച്ച് ഒരേ ലെവലിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് പിന്നെ ഇവിടെ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് ഇങ്ങനെ തെന്നി മാറിപ്പോതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിച്ച് അവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൈ കൊണ്ടിങ്ങനെ ബാലൻസ് പിടിച്ച് മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം ഇതുപോലൊന്ന് പിന്ന് കറക്റ്റിന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ല. കറക്റ്റ് നമ്മൾ എങ്ങനെയാണോ പിടിച്ചു വെച്ചത് അത് അവിടെ തന്നെ ഇരുന്നോളൂ, ഇതുപോലെ അനങ്ങത്തില്ല. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ആം ഹോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ വലിച്ച് ആ കറക്റ്റ് തയ്യൽ തുമ്പ്, തയ്യൽ തുമ്പ് നമുക്ക് വേണമല്ലോ അവിടെ ആം ഹോളിന്റെ ആ സ്റ്റിച്ചിന്റെ പുറത്ത് ഇതുപോലൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. ആ പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാറിപ്പോകത്തില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോ ആം ഹോൾ കട്ട് ചെയ്യുമ്പോൾ മാത്രമല്ല, നെക്ക് കട്ട് ചെയ്യുമ്പോഴും ഇതുപോലെ പിൻ ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോ ഒരു പിന്നും കൂടെ ഞാൻ മേളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ടേ. ദാ ഇതുപോലെ ഈ ഷോൾഡർ ഭാഗത്ത് ഒരു പിന്നും കൂടെ വയ്ക്കുമ്പോൾ കറക്റ്റ് ഫിറ്റായി. ഇങ്ങനെ പിൻ ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ പേടി തോന്നത്തില്ല, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങത്തില്ലല്ലോ. നമ്മൾ മാർക്ക് ചെയ്യുന്ന അതേ കണക്കിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പൊ ആം ഹോള് കറക്റ്റായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ആം ഹോള് തൊട്ട് ഈ ബോഡി കറക്റ്റിനൊന്ന് മാർക്ക് ചെയ്യണം. അതിനു വേണ്ടി ഈ ഹിപ്പ് ഏരിയ ഉണ്ടല്ലോ, ഇവിടെ എത്രയാണോ നമുക്ക് വേണ്ടത് നമ്മുടെ ഈ ടോപ്പിന്റെ കറക്റ്റ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അത് ഇതുപോലെ നല്ല ടൈറ്റിന് വലിച്ചു വെച്ച് മാർക്ക് ചെയ്യണം. അപ്പൊ ദാ ഈ തയ്യൽ തുമ്പ്, ഈ തയ്യൽ തുമ്പ് നമുക്ക് വേണം. അകത്തുള്ള സ്റ്റിച്ച് ഏരിയ അല്ല ഞാൻ മാർക്ക് ചെയ്യുന്നത്. അതിന് ആ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന അവിടെ നിന്ന് രണ്ടിഞ്ച് കൂടുതലാണ് ഈ തയ്യൽ തുമ്പ്. അപ്പൊ ഈ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് ഞാനിപ്പോ മാർക്ക് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതെങ്ങനെ മാർക്ക് ചെയ്യണമെന്ന് ഞാൻ അപ്പൊ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് കട്ട് ചെയ്തെടുക്കണമല്ലോ, തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണല്ലോ നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഈ തയ്യൽ തുമ്പ് കൂടെ വെച്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഹിപ്പ് ഏരിയ, ഹിപ്പ് ഏരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ അരവണ്ണം. അപ്പോൾ അത് കറക്റ്റ് മാർക്ക് ചെയ്യണം. ഈ ടോപ്പിന്റെ കറക്റ്റ് ലെവലിൽ മാർക്ക് ചെയ്താൽ ചെയ്ത് നിർത്താൻ പാടില്ല. നമുക്ക് മടക്കി അടിക്കണമല്ലോ, ഒന്ന് രണ്ട് മടക്ക് മടക്കി അടിക്കണം. അപ്പോഴത്തേക്ക് ഒരു ഇഞ്ച് ഒന്ന് മാറ്റി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയും സ്പേസ് വിടണം അവിടെ മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇഞ്ച് അത്രയും ഞാൻ വിട്ടിട്ടുള്ളൂ. അത്രയും വിട്ട് ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നിർത്താം.
ബോഡി മാർക്ക് ചെയ്ത് വന്ന അതേ ലെവലിൽ ആ ഹിപ്പ് ഏരിയയുടെ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് അവിടെ നിർത്തിയാൽ മതി കണ്ടോ. ഇനിയിപ്പോ നമുക്ക് താഴോട്ട് താഴോട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണമല്ലോ, മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഈ ടോപ്പിന്റെ സെയിം അളവിന് നമ്മൾ മാർക്ക് ചെയ്യരുത്, ഒരിഞ്ച് മാറ്റി ഈ മേളിൽ ഇവിടെ മാർക്ക് ചെയ്ത് നിർത്തിയ അതേ കണക്കിന് താഴോട്ട് താഴോട്ട് സ്ലിറ്റ് ഏരിയ, സ്ലിറ്റ് ഏരിയയ്ക്ക് വേണ്ടി ഹിപ്പ് ഏരിയക്കാളും ഒരിഞ്ച് ദാ ഇവിടെ ഒന്ന് കൂട്ടിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാനത് ക്ലിയർ ആക്കി തരും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ദാ ഇതുപോലെ ഈ സ്ലീവിനൊന്ന് ഇങ്ങോട്ടൊന്ന് കമിഴ്ത്തി ഇതുപോലെ ഇട്ടിട്ട് ഈ തയ്യൽ തുമ്പ് കണ്ടല്ലോ, ഇപ്പൊ ഇത് സെറ്റ് ആയിരിക്കുമല്ലേ, ഇനിയിപ്പോ ഇത് അനങ്ങത്തില്ല. ഇത് ഇവിടെ വെച്ചിട്ട് ഈ തയ്യൽ തുമ്പ് അതിന്റെ ആ കറക്റ്റ് ലെവലിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നെക്ക് ഞാനിതിൽ മാർക്ക് ചെയ്യുന്നില്ല, ബാക്കി ഫുൾ നമുക്കിപ്പോ കംപ്ലീറ്റ് ആയി. ഇനി ഈ പിന്നൊന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇതാ ഞാനിവിടെ ഓരോ പിന്നായിട്ട് ഇതിനെ ഇതുപോലൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ടേ. ഇപ്പൊ പിന്നെല്ലാം ഞാൻ മാറ്റി. ഇനിയിപ്പോ കട്ട് ചെയ്യണമല്ലോ, അതിനുവേണ്ടി നമുക്ക് ഈ ടോപ്പ് അവിടെ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. നമുക്ക് ഈ കട്ട് ചെയ്യേണ്ട തുണിയിലാണല്ലോ കട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഈ കുർത്ത അങ്ങ് മാറ്റി ഈ മാർക്ക് ചെയ്ത അതേ ലെവലിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോ സ്ലിറ്റിന്റെ ഭാഗത്തുനിന്നേ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. മാർക്ക് ചെയ്തതിന്റെ പുറത്തൂടെ ഇതുപോലെ മാർക്ക് ചെയ്തതിന്റെ പുറത്തൂടെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നമ്മൾ ഒന്നിച്ചാണല്ലോ മടക്കിയിട്ടത്, അത് ഒന്നിച്ച് തന്നെയാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞ് ആം ഹോള് ആം ഹോള് ഞാനിതുപോലെ മേളിൽ നിന്ന് കട്ട് ചെയ്ത് വരുവാണേ. മാർക്ക് ചെയ്ത് വെച്ച് അതുപോലെ കെർവ് കൊടുത്ത് തന്നെ അതേ ലെവലിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടില്ലേ, നമ്മളെ ബോഡി ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നെക്കും ആം ഹോളെല്ലാം ഒന്നിച്ച് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തുണിയൊന്ന് തെന്നി മടങ്ങി ചുളിവൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. അതിന്റെ കൂടെയും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ദാ ഇതുപോലെ തന്നെ ഇതിന്റെ പുറത്ത് നമ്മുടെ ഈ കുർത്തിയുടെ നെക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഷോൾഡർ ഭാഗത്ത് തയ്യൽ തുമ്പിന് ഈ അര ഇഞ്ച് വിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കറക്റ്റ് ലെവൽ ചെയ്ത ഷോൾഡർ ഭാഗവും മാർക്ക് ചെയ്ത് ഇതുപോലെ നെക്കിന്റെ ഡീപ്പ് ഫ്രണ്ടും ബാക്കും അതും കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞ് കണ്ടോ, ഞാൻ ക്ലിയർ ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ ഭാഗവും അതുപോലെ ഒന്ന് ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ഇതിനൊരു സ്ക്വയർ ആക്കി കൊടുക്കണം.
കണ്ടില്ലേ, ബാക്ക് നെക്കിന്റെയും ഫ്രണ്ട് നെക്കിന്റെയും ഡീപ്പാണ് ഈ രണ്ട് മാർക്ക്. സ്ക്വയർ ആക്കി കൊടുക്കാൻ വേണ്ടി ഈ കറക്റ്റ് കണ്ടോ ടേപ്പ് പിടിച്ച് ആ വൈഡ് ഉണ്ടല്ലോ ആ അളവിലൊന്ന് ഡീപ്പിലോട്ട് ഇതുപോലൊന്ന് സ്ക്വയർ ആക്കി കൊടുക്കാം. ഫ്രണ്ടും ബാക്കും അതുപോലെ തന്നെ സ്ക്വയർ ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ആം ഹോൾ ചെയ്ത പോലെ പിന്ന് സെറ്റ് ചെയ്ത് അതേ ലെവലിൽ നമുക്ക് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയും കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതുപോലെ സ്ക്വയർ ചെയ്തൊരു കർവ്, ചെറിയൊരു കർവ് ആ കോണിന്റെ അവിടെ കൊടുത്ത് കണ്ടില്ലേ, ചെറിയൊരു കർവ് കൊടുക്കുമ്പോൾ റൗണ്ട് നെക്കായി കഴിയും. സിമ്പിൾ അല്ലേ? ഇപ്പൊ ആം ഹോൾ ചെയ്ത പോലെ പിന്ന് സെറ്റ് ചെയ്ത് റൗണ്ട് മാർക്ക് ചെയ്യണമെങ്കിൽ അതേ മെത്തേഡും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ പഴയ കുർത്തിയുടെ സെയിം നെക്ക് അതിന്റെ അളവാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് ചെറുതാണ്, ബാക്ക് നെക്ക് കുറച്ച് ചെറുതാണ്. അപ്പൊ കുറച്ച് ഡീപ്പ് കൂടുതൽ കിട്ടാൻ വേണ്ടി ഞാനിവിടെ ഫ്രണ്ട് ഒരു ആറിഞ്ചും ബാക്ക് ഒരു നാലിഞ്ചും ഇതുപോലെ സ്ക്വയർ ചെയ്ത് ഒന്ന് കെർവ് ചെയ്ത് നെക്ക് ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഈ സെയിം കുർത്തിയുടെ അതേ ലെവലിൽ അങ്ങനെ കട്ട് ചെയ്യാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലുതാക്കണമെങ്കിൽ അല്പം ഒന്ന് താഴ്ത്തി എത്ര ഇഞ്ചാണോ വേണ്ടത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് സ്ക്വയർ ചെയ്ത് ഒന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള നെക്ക് കിട്ടും. അപ്പൊ അത് ബുദ്ധിമുട്ടാണെങ്കിൽ അതൊന്നും ചെയ്യണ്ട, ആം ഹോൾ ചെയ്ത പോലെ തന്നെ പിൻ ചെയ്ത് സെയിം നെക്ക് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഞാൻ മാർക്ക് ചെയ്ത ഈ നെക്ക് ഇതുപോലെ കർവ് കൊടുത്തിരുന്നല്ലോ, അതേ കർവില് റൗണ്ട് നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഞാനിപ്പോ ഒന്നിച്ച് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. കാരണം back part already neck deep കുറവാണ്, അതുകൊണ്ട് ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ഈ ഫോൾഡ് ചെയ്തിട്ടിരുന്നല്ലോ അവിടെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുവാണേ. ഓപ്പൺ ചെയ്തതിന് ശേഷം ബാക്ക് പാർട്ട് നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. കാരണം ഫ്രണ്ട് പാർട്ട് നമുക്ക് ഡീപ്പ് കൂടുതൽ വേണം, അതേ ഡീപ്പിൽ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ പാടില്ല. ബാക്കിന് എത്ര വേണോ അതേ ലെവലിൽ കട്ട് ചെയ്യണം, ഫ്രണ്ടിന് എത്ര വേണോ അതേ ലെവലിൽ കട്ട് ചെയ്യാവുള്ളൂ. അപ്പൊ ഇപ്പൊ ഫ്രണ്ട് ഡീപ്പ് കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് ഞാനിപ്പോ ഫ്രണ്ട് സെപ്പറേറ്റ് മാറ്റി കട്ട് ചെയ്യാൻ പോവാണ്. ഫ്രണ്ടിൽ ഞാൻ ഈ റൗണ്ട് നെക്ക് തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാനിപ്പോ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ലൈനിങ് സെയിം നമ്മൾ നേരത്തെ എങ്ങനെയാണോ തുണി മടക്കിയിട്ടത് അതുപോലെ ലൈനിങ്ങും ഇതുപോലൊന്ന് മടക്കിയിടാം. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇതുപോലെ മടക്കിയിട്ട് അതിൻ്റെ പുറത്ത് കണ്ടില്ലേ കട്ട് ചെയ്തെടുത്ത ഈ ബോഡി പാർട്ട്, നമ്മുടെ മെയിൻ ക്ലോത്തിന്റെ ഈ ബോഡി പാർട്ട് ഒന്ന് അതുപോലെ സെയിം അതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് പിടിച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ മടക്കൊന്നും വരാതെ നല്ല നീറ്റായിട്ട് തന്നെ വലിച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കണേ.
ഇതിന്റെ ബോഡിയും സ്ലിറ്റിന്റെ ഭാഗവും ഈ താഴത്തെ ഭാഗവും എല്ലാം ഇതുപോലൊന്ന് നല്ലപോലെ വലിച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ലെങ്ത്, ലൈനിങ് എപ്പോഴും നമ്മുടെ മെയിൻ ക്ലോത്തിനെക്കാളും ഒരു രണ്ടിഞ്ച് കുറവ് മതി. അപ്പൊ കണ്ടോ, ഞാൻ ഇതുപോലൊന്ന് ലെങ്ത് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ബോഡി കട്ട് ചെയ്യാൻ വേണ്ടി ഞാനിത് താഴെന്ന് ഈ മെയിൻ ക്ലോത്ത് അതേ ലെവലില് മെയിൻ ക്ലോത്തിന്റെ കറക്റ്റ് ലെവൽ പിടിച്ച് ലൈനിങ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. താഴെ നിന്ന് മേളിലോട്ടാണ് കട്ട് ചെയ്ത് വരുന്നത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാൻ പാടില്ല. അത് കഴിഞ്ഞ് ആം ഹോൾ ഇതാ മേളിൽ നിന്ന് താഴോട്ട് ആം ഹോളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് ഞാൻ ഇപ്പൊ കട്ട് ചെയ്യുന്നില്ല, സ്റ്റിച്ച് ചെയ്യുമ്പോഴേ കട്ട് ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. ഞാനിവിടെ സ്ലീവിന് ബോഡിയിലൊന്ന് കട്ട് ചെയ്ത് പോയ ബാക്കി പാർട്ടുണ്ടല്ലോ, അതിനെയാണ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുന്നത്. രണ്ട് സ്ലീവിനുള്ള പീസ് ഇതിലുണ്ട് കേട്ടോ. രണ്ട് പാർട്ടാണ് ഞാനിതുപോലെ നാലായിട്ട് മടക്കിയിട്ടേക്കുന്നത് കേട്ടോ. അതിനുശേഷം എനിക്ക് ഫുൾ സ്ലീവ് വേണ്ടതുകൊണ്ട് ഞാനിവിടെ ഫുൾ സ്ലീവിന് വേണ്ടിയിട്ടാണ് ലെങ്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണോ ലെങ്ത്, ചെറുതോ വലുതോ ത്രീ ഫോർത്തോ എങ്ങനെ വേണോ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളെടുത്ത ഈ പഴയ ടോപ്പിന്റെ സ്ലീവിനനുസരിച്ചുള്ള സ്ലീവാണ് വേണ്ടതെങ്കിൽ ആ സ്ലീവ് വെച്ചിട്ട് സെയിം ലെങ്തും മാർക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ നമുക്ക് എത്ര വേണോ അവിടെ വെച്ച് ഇതുപോലെ ഒന്ന് സ്ലീവ് സെറ്റ് ചെയ്ത് കൊടുക്കണം. നേരത്തെ ബോഡി സെറ്റ് ചെയ്ത പോലെ തന്നെയാണ്, ചുളുക്കൊന്നും വരാതെ നിവർത്തി നല്ല പോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോ ലെങ്ത് കൂടുതൽ മാർക്ക് ചെയ്തത് കൊണ്ടാണ് ഈ ലെങ്ത് കൂടുതൽ കാണുന്നത് കേട്ടോ. ഈ ആം ഹോളിന്റെ ഭാഗം നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ആം ഹോളിന്റെ ഇവിടെ നമുക്ക് ആദ്യം ചെയ്ത പോലെ പിൻ ചെയ്ത് വേണമെങ്കിലും പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ തയ്യൽ തുമ്പിന്റെ ഇതുപോലൊന്ന് ഉയർത്തി കൊടുത്തിട്ട് ആ തയ്യൽ തുമ്പിന്റെ അതേ കറക്റ്റ് പിടിച്ചിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ മാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരത്തെ ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തല്ലോ, അതുപോലെ തന്നെ സ്ലീവ് കറക്റ്റ് പിടിച്ചു വെച്ച് പിൻ ചെയ്ത് ഒന്ന് മറിച്ചിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഞാനിപ്പോ മാർക്ക് ചെയ്ത പാർട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇപ്പൊ നമ്മുടെ കട്ടിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഈ മെയിൻ ക്ലോത്തും ലൈനിങ്ങും സ്ലീവും ഒന്നിച്ച് മടക്കി ഒരു കെട്ടിട്ട് മാറ്റി വെക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത ചൊവ്വാഴ്ച പത്തരയ്ക്ക് സ്റ്റിച്ചിങ് വീഡിയോ അപ്ലോഡ് ചെയ്യും. അതുവരേക്കും ടാറ്റാ.